ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഷാഫിയും ഡീനും. ചരിത്ര വിജയം നേടിയ യു ഡി എഫ് എം പിമാർ ഇന്ന് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പ്രാർത്ഥനകൾ നടത്തി. മിന്നും വിജയം നേടിയ ഷാഫി പറമ്പിലും ഡീൻ കുര്യാക്കോസുമാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിൻ്റെ കബറിടത്തിലെത്തി പ്രാർത്ഥനകൾ നടത്തിയത്. രാജ്യത്ത് ജനാധിപത്യ ശക്തികൾ നേടിയ വിജയം ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ ഏറെ സന്തോഷിപ്പിക്കുമായിരുന്നുവെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. P C Vishnunath, Chandy Oommen M L A, U D എഫിൻ്റെ പ്രമുഖ നേതാക്കൾ തുടങ്ങിയവരും കല്ലറയിൽ എത്തി.
സന്തോഷമുണ്ട്.
അല്ല, ഇവിടം കൊണ്ടാണ് ഞങ്ങളൊക്കെ തുടങ്ങിയത്. ഞങ്ങളെയൊക്കെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് പിന്നെ കണ്ടെത്തിയതും ഞങ്ങൾക്കൊക്കെ പല ഘട്ടങ്ങളിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നതും ആ അവസരങ്ങളിലൊക്കെ പ്രവർത്തിക്കാനുള്ള ഞങ്ങൾക്ക് കരുത്തായി മാറിയതും ഞങ്ങൾക്ക് വഴി കാണിച്ചതും ഞങ്ങളെ ചിലപ്പോൾ സ്നേഹപൂർവ്വം ശാസിച്ചതും ചിലപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ അഭിനന്ദിച്ചതും ആ, പിന്നെ ഒരു കെ എസ് യുവിൻ്റെ യൂണിറ്റ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് വിഷ്ണുവേട്ടൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പട്ടാമ്പി കോളേജിലെ കൺവെൻഷന് ഉദ്ഘാടനം ചെയ്യാൻ വന്ന അന്ന് കാലം ഇവർ വഴി സാറിനെ പരിചയപ്പെട്ട് ഇപ്പോൾ ഇതാ വടകരയിൽ മത്സരിച്ച് കഴിഞ്ഞ് ജയിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത് വരെയുള്ള സാറ് പോയ ശേഷവും ഞങ്ങളുടെയൊക്കെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സാറിൻ്റെ സാന്നിധ്യവും സാറിൻ്റെ ആ, ഒരു കരുത്തും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
എന്റെ നീതി തട്ടാതെ.
അപ്പം ആ, ജയിച്ചത് സന്തോഷം തന്നെയാണ്. പക്ഷെ ജയിച്ചതിൽ ആ, പിന്നെ ആ തെരഞ്ഞെടുപ്പ് അത്ര വാശിയേറിയ ഒരു പോരാട്ടത്തിന്റെ ഇടയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടപെടുമായിരുന്ന, ജയിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമായിരുന്ന, രാജ്യത്ത് തന്നെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുമായിരുന്ന ആളായിരുന്നു ചിലപ്പം ആ, പിന്നെ സാറുണ്ടായിരുന്നെങ്കിൽ സന്തോഷം. ആ സാറ് ഇല്ല, പക്ഷെ സാറിന്റെ ഓർമ്മകളുണ്ട്. ഇവിടെ വരിക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയൊരു തണലും കരുത്തുമാണ്.
ഷാഫിയുടെ.